സമകാലികം.
മെഷീനറി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ കൊച്ചിയിലെ കിൻഫ്ര അന്താരാഷ്ട്ര കൺവെൻഷൻ സെന്ററിൽ വെച്ച് കേരള സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പ് മെഷീനറി എക്സ്പോ സംഘടിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ സമകാലികം ചർച്ച ചെയ്യുന്നത്.
കേരളത്തിന്റെ മെഷീനറി എക്സ്പോ രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിച്ചിട്ടുള്ളതാണ്.
മെഷീനറി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കുറിച്ച് നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവ്.
രാജ്യത്തു നിന്നുള്ള നിരവധി മെഷീനറി ഉൽപാദകരുടെ പ്രദർശനം ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിരിക്കും. കാർഷിക മേഖലയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ എഞ്ചിനീയറിംഗ് രംഗം, ഇങ്ങനെ പുതിയ മേഖലകൾക്കകത്തുള്ള ഓട്ടോമേഷൻ, മറ്റ് ടൂൾസ്, പാക്കിംഗ് മെഷീനുകൾ എല്ലാം തന്നെ പരിചയപ്പെടുന്നതിനുള്ള ഒരു അസുലഭമായ അവസരമാണ് മെഷീനറി മേള വഴി ഒരുക്കുന്നത്. ചെറുകിട ഇടത്തരം സംരംഭകർക്കും സൂക്ഷ്മ സംരംഭകർക്കും അവരുടെ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എങ്ങനെ പുതിയ പുതിയ ഉപകരണങ്ങൾ, സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നതിന്റെ ഒരു പ്രദർശന വേദിയായി ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരെയും കാക്കനാട് കിൻഫ്ര കൺവെൻഷൻ സെന്ററിലെ മെഷീൻ എക്സ്പോ ഏഴാമത് എഡിഷനിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യും.
വ്യവസായ വാണിജ്യ വകുപ്പ് principal secretary A P M Muhammad Hanish I A S.
September മാസം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ കൊച്ചിയിലെ കിൻഫ്ര അന്താരാഷ്ട്ര കൺവെൻഷൻ സെന്ററിൽ വെച്ച് മെഷീനറി എക്സ്പോ കേരള സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പ് സംഘടിപ്പിക്കുകയാണ്. ഇത് ഏഴാം തവണയാണ് ഇത്തരത്തിലുള്ള എക്സ്പോ സംഘടിപ്പിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തു നിന്നുമുള്ള വ്യവസായികൾ, അതുപോലെ സംരംഭകർ എല്ലാവർക്കും പ്രയോജനപ്രദമായിരിക്കും ഈ എക്സ്പോ. ഭക്ഷ്യ സംസ്കരണം മുതൽ വസ്ത്രങ്ങളും പാദരക്ഷയും അതുപോലെ മറ്റുള്ള സാങ്കേതിക തികവുള്ള ഉൽപ്പന്നങ്ങളും എല്ലാം തന്നെ ഈ എക്സ്പോയുടെ ഭാഗമായി മാറും. മെഷീൻ ടൂളുകളും അതുപോലെ തന്നെ ഓട്ടോമേഷൻ സാങ്കേതിക വിദ്യയും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതോടൊപ്പം സമന്വയിപ്പിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഈ ഒരു മെഷീനറി എക്സ്പോ കൊണ്ട് കേരളത്തിലെ സാങ്കേതിക രംഗത്ത് നിരവധി സ്റ്റാർട്ടപ്പുകൾ, ചെറുകിട സംരംഭങ്ങൾ, അവയ്ക്കെല്ലാം ഉത്തേജനം പകരാനും ധാരാളം സംയുക്ത സംരംഭങ്ങൾ ആരംഭിക്കുവാനും സാങ്കേതിക സഹായം തേടാനുള്ള കൃത്യമായിട്ടുള്ള സ്രോതസ് കണ്ടെത്താനും എല്ലാം ഈ എക്സ്പോ ഉപകരിക്കും. നിശ്ചയമായിട്ടും ഈ എക്സ്പോ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ വഴി വെട്ടിത്തെളിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
വ്യവസായ വാണിജ്യ വകുപ്പ് director Vishnuraj P I A S.
സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പ് സംഘടിപ്പിക്കുന്ന Machinery Expo two thousand twenty five ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ കൊച്ചിയിൽ വെച്ച് നടക്കുകയാണ്. കാക്കനാട് കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഈ പ്രദർശനം നടക്കുന്നത്. ഇത് തുടർച്ചയായി ഏഴാം തവണയാണ് വ്യവസായ വകുപ്പ് ഇത്തരത്തിലൊരു പ്രദർശനം നടത്തുന്നത്. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ധാരാളം മെഷീനറി നിർമ്മാതാക്കൾ ഈ എക്സ്പോയുടെ ഭാഗമാകുന്നു. സംരംഭങ്ങൾ നടത്തിവരുന്നവർക്കും പുതുതായി സംരംഭം ആരംഭിക്കാൻ പോകുന്നവർക്കും ഈ എക്സ്പോ ഏറെ പ്രയോജനം ചെയ്യും.
എറണാകുളം ജില്ലാ collector Priyanka G I A S.
സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഒരു മെഷീനറി എക്സ്പോ ആണ് എറണാകുളത്തിൽ നടക്കാൻ പോകുന്നത്. സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്നുകൾ തീയതികളിൽ കാക്കനാടിൽ വെച്ച് കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ കൺവെൻഷൻ സെന്ററിലാണ് ഈ ഒരു പ്രദർശനം. ഏഴാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു എക്സ്പോ കേരളത്തിൽ നടത്തുന്നത്. കേരളത്തിന് അകത്തും പുറത്തുമുള്ള നിരവധി മെഷീനറി കമ്പനീസുകൾ ഇവിടെ അവരുടെ സ്റ്റാൾ വെക്കും. അവരുടെ ഒരു പ്രദർശനം, യന്ത്രങ്ങളുടെ ഒരു എക്സിബിഷൻ ഉണ്ടായിരിക്കും. ആ സംരംഭകരും പിന്നെ ഭാവി സംരംഭകരും തീരെ ഒരു പ്രയോജനപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. എല്ലാ സംരംഭകരും തീർച്ചയായിട്ടും ഈ ഒരു എക്സ്പോയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ കേരള മെഷീനറി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊച്ചിയിൽ നടക്കുകയാണ്.
എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജരും മെഷീനറി എക്സ്പോ ഓർഗനൈസിംഗ് കമ്മിറ്റി കൺവീനറുമായ പി എ നജീബ്.
സെപ്റ്റംബർ മാസം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പ്രദർശനം. കേരളത്തിന്റെ അകത്തു നിന്നും പുറത്തുമുള്ള നിരവധി മെഷീനറി നിർമ്മാതാക്കൾ ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിന്റെ വ്യാവസായിക മേഖലയില് നിരവധി മാറ്റങ്ങൾ സംഭവിച്ച കാലഘട്ടത്തിലാണ്. നിരവധി പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. നിലവിലുള്ള സംരംഭകർക്കും പുതിയ സംരംഭക മേഖലയിലേക്ക് വരുന്നവർക്കും ഈ മെഷീനറി എക്സ്പോ വളരെ ഉപകാരപ്രദമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതിയ ടെക്നോളജിയുടെ ഡെവലപ്മെന്റ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മെഷീനറി നിർമ്മാതാക്കൾ തന്നെ പങ്കെടുക്കുകയും മെഷീനറികളുടെ പ്രവർത്തനം നേരിൽ കണ്ട് മനസ്സിലാക്കി തന്റെ സംരംഭത്തിന് അനുയോജ്യമായ മെഷീനറി സെലക്ട് ചെയ്യുന്നതിനുള്ള ഒരവസരമാണ് ഈ എക്സ്പോയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ വ്യാവസായിക വളർച്ചയിൽ ഈ മെഷീനറി എക്സ്പോ വളരെ വലിയ പങ്കുവഹിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ സംരംഭകരെയും കേരള സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മെഷീനറി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏഴാമത്തെ മെഷീനറി എക്സ്പോയാണ് ഈ വർഷം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വിഭിന്നമായി ഇരുന്നൂറ്റി മുപ്പതോളം സ്റ്റാളുകൾ ഇതിന്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വിവിധ സെക്ടറിൽ നിന്ന്, അതായത് പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ നിരവധി സെക്ടറുകളും പുതിയ ടെക്നോളജികളും ഈ എക്സ്പോയുടെ ഭാഗമായി പരിചയപ്പെടുത്തുന്നു എന്നൊരു പ്രത്യേകത കൂടി ഉണ്ട്. പുതിയ ടെക്നോളജിയുടെ ഇന്നോവേഷനും പുതിയ ഓട്ടോമേഷൻ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിരവധി മാറ്റങ്ങൾ മെഷീനറി മേഖലയിൽ വന്നിട്ടുണ്ട്. ഇത് നേരിട്ട് മനസ്സിലാക്കുന്നതിനായിട്ടാണ് ഇതുപോലെയുള്ള മെഷീനറി എക്സ്പോ ഗവൺമെന്റ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലകത്തു നിന്നും കേരളത്തിന്റെ പുറത്തുനിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും പുതിയ ടെക്നോളജി ബേസ്ഡ് മെഷീനറികൾ ഇതിന്റെ ഭാഗമായിട്ട് പ്രദർശനം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംരംഭകത്തിന്, നമുക്കറിയാം, ഒരു വ്യവസായ മേഖലയില് അല്ലെങ്കിൽ ഒരു സംരംഭക മേഖലയില് പുതിയ ടെക്നോളജി ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റത്തിനനുസൃതമായി അപ്ഡേറ്റ് ചെയ്താലേ ഉള്ളൂ തന്റെ സംരംഭം ഉയർച്ചയിലേക്ക് പോവുകയുള്ളൂ. അതിന് ഏറ്റവും അനുയോജ്യമായ അല്ലെങ്കിൽ അതിന് ഏറ്റവും ഉപകാരപ്രദമായിരിക്കും ഈ മെഷീനറി എക്സ്പോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വ്യവസായ മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, ഇയർ ഓഫ് എന്റർപ്രൈസസിന്റെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ കൊണ്ട് തന്നെ മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തോളം സംരംഭങ്ങൾ കേരളത്തിൽ പുതിയതായിട്ട് ആരംഭിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് ഇതുവരെയും ഇല്ലാത്ത രീതിയിലുള്ള പ്രത്യേകമായ മാനുഫാക്ചറിംഗ് സെക്ടറുകളിൽ പുതിയ മേഖലകൾ കണ്ടെത്തിക്കൊണ്ട് ഇല്ലാത്ത മേഖലകൾ കൂടി കടന്നു ചെന്നുകൊണ്ട് തന്നെ പുതിയ സ്റ്റാർട്ടപ്പുകളും പുതിയ ഇന്നോവേഷനും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങൾ, നിരവധി സംരംഭങ്ങൾ വരുന്നത് ഈ കേരളത്തിന്റെ കഴിഞ്ഞ കുറെ കാലങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു സമയ കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് മൂന്നര ലക്ഷം സംരംഭങ്ങൾ വന്നപ്പോൾ അതുവഴി ഏഴ് ലക്ഷത്തോളം ആളുകൾക്ക് തൊഴിൽ നൽകുന്നതിനും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ പൂർത്തീകരിക്കുന്നതിനും ഇതുവഴി സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ നിരവധി നിയമനിർമ്മാണങ്ങളിലുള്ള മാറ്റങ്ങൾ ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കേരളത്തിൽ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം തന്നെ വന്ന പുതിയ നിയമം നമ്മുടെ വീടുകളിൽ തന്നെ അൻപത് ശതമാനം ഏരിയ ഗ്രീൻ വൈറ്റ് കാറ്റഗറിയിലുള്ള സംരംഭം തുടങ്ങാൻ സാധിക്കുമെന്നുള്ളതും അതുപോലെ തന്നെ അടഞ്ഞു കിടക്കുന്ന ഭവനങ്ങളിൽ നൂറ് ശതമാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗ്രീൻ വൈറ്റ് കാറ്റഗറിയിലുള്ള സംരംഭങ്ങൾ ആരംഭിക്കാം എന്നുള്ള ഒരു നിയമനിർമ്മാണമെല്ലാം ഈ സംരംഭക മേഖലയിലേക്ക് വലിയ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം, നമ്മുടെ കേരളം വലിയൊരു മാർക്കറ്റുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉത്പാദിപ്പിക്കുന്ന പുതിയ ഇന്നോവേഷനിലുള്ള പുതിയ ഡിസൈനിലുള്ള ടെക്സ്റ്റൈൽ മേഖലയിലുള്ള പ്രൊഡക്റ്റുകൾ തന്നെ കേരള മാർക്കറ്റിൽ കൂടുതൽ ബ്രാൻഡിങ് നൽകിക്കൊണ്ട് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിൽ പുതിയ ഡിസൈനും ഇന്നോവേഷനെല്ലാം കൊണ്ടുവരാനായിട്ട് കേരളത്തിലെ മാനുഫാക്ചേഴ്സിന് തന്നെ ടെക്സ്റ്റൈൽ, പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽ മേഖലയിലെ മാനുഫാക്ചേഴ്സിന് സാധിക്കുന്നെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ നടന്ന ഓണം സീസണിൽ ഇത് വലിയ ഒരു ടെക്സ്റ്റൈൽ മേഖലയിലുള്ള പുതിയ ഡിസൈൻ ഇന്നോവേഷൻ കൊണ്ടുവരാനായിട്ട് കേരളത്തിലെ മാർക്കറ്റിന് കഴിഞ്ഞു, അല്ലെങ്കിൽ കേരളത്തിലെ സംരംഭകർക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യം നമുക്ക് കണ്ടു മനസ്സിലാക്കിയതാണ്. സെപ്റ്റംബർ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് മെഷീനറി എക്സ്പോ നടത്തുവാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് പ്രദർശനം. ഓൺലൈനായി തന്നെ പ്രവേശനത്തിനുള്ള രജിസ്ട്രേഷൻ നമുക്ക് ചെയ്യാവുന്നതാണ്. ഗവൺമെന്റ് നടത്തുന്ന മെഷീനറി എക്സ്പോ എന്ന നിലയിൽ പ്രവേശനം സൗജന്യമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. സംരംഭകർക്ക് തന്റെ സെക്ടറിന് അനുകൂലമായ അല്ലെങ്കിൽ സെക്ടറിന് അനുയോജ്യമായ മെഷീനറികളുടെ പ്രവർത്തനം, അതിന്റെ പ്രവർത്തനം നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മെഷീനറി നിർമ്മാതാക്കൾ ഇടനിലക്കാരില്ലാതെ നിർമ്മാതാക്കളുമായി തന്നെ സംവദിച്ചുകൊണ്ട് അനുയോജ്യമായ മെഷീനറികൾ തെരഞ്ഞെടുക്കുന്നതിന് ഒരവസരം കൂടിയാണ് എക്സ്പോ ഒരുക്കുന്നത്.
കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള വ്യവസായികൾ, സംരംഭകർ എല്ലാവർക്കും പ്രയോജനപ്രദമാകുന്ന രീതിയിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭക്ഷ്യ സംസ്കരണം മുതൽ വസ്ത്രങ്ങളും പാദരക്ഷകളും മറ്റുള്ള സാങ്കേതികതയുള്ള ഉൽപ്പന്നങ്ങളും ഇതിൻ്റെ ഭാഗമാണ്. ഈ എക്സ്പോയിലൂടെ കേരളത്തിൻ്റെ സാങ്കേതിക രംഗത്ത് വലിയ മാറ്റമുണ്ടാകും. ഇതിലൂടെ പുതിയ സ്റ്റാർട്ടപ്പുകൾക്കും തുടക്കം കുറിക്കുവാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. മെഷീനറി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം എ വി മഹേഷ് ബാബു.
SAMAKALIKAM.